Hello, welcome back to family. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ
ഏഴാമത്തെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ ഒരു വ്ളോഗാണ് കേട്ടോ.
അപ്പൊ കാലത്തന്നെ നമ്മൾ എഴുന്നേറ്റപ്പോ വലിയ കിച്ചണിൽ പണിയുണ്ടായിരുന്നില്ല. ആ നേരത്തെ നമ്മൾ ബലൂൺ ഊതി വീർപ്പിക്കുക അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ബിരിയാണി വെക്കുന്നത്. അപ്പൊ ചിക്കനൊക്കെ മേടിക്കാൻ ഏട്ടൻ പോയിട്ടേ ഉള്ളൂ. ആ നേരം കൊണ്ട് നമ്മൾ ബലൂണൊക്കെ വീർപ്പിക്കായിരുന്നു. ഏട്ടൻ വന്നതിന് ശേഷം ഞാൻ വേഗം ചിക്കൻ പോയി കഴുകി കേട്ടോ. പിന്നെ ആ വീർപ്പിച്ച ബലൂണും കാര്യങ്ങളൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളിന്നൊരു നമ്മുടെ എല്ലാ വീട്ടിൽ വേണ്ടപ്പെട്ട എല്ലാവരും മാത്രം കൂടിയിട്ട് ഒരു പത്തിരുപത്തഞ്ച് പേര് വരുന്നുണ്ട് കേട്ടോ. അത്രയും പേർക്കുള്ള ഫുഡാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതിനുള്ള ഒരു മൂന്ന് കോഴിയുടെ ചിക്കനൊക്കെ മേടിച്ചൊക്കെ കഴുകി ഞാൻ വന്നപ്പോഴേക്കും ഏട്ടൻ നമ്മുടെ ബലൂൺ എല്ലാം കെട്ടി നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഏഴാമത്തെ ബർത്ത്ഡേ വരെയും.
ബലൂൺ കൊണ്ടും എല്ലാം ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് നല്ലൊരു രസത്തിലാണ് കേട്ടോ എല്ലാ ബർത്ത്ഡേയും നമ്മൾ ചെയ്യാറ്. അങ്ങനെ നമ്മൾ നമ്മുടെ ബലൂൺസ് എല്ലാം കെട്ടിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഏട്ടൻ കുക്കിങ്ങിലേക്ക് വന്നു. ഏട്ടനാണ് ഇന്ന് കുക്ക് ചെയ്യുന്നത് കേട്ടോ, ചിക്കൻ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ ഏട്ടൻ സവാളയൊക്കെ എല്ലാം കട്ട് ചെയ്യാണ്. പിന്നെ റൈസിനുള്ള ഉള്ളിയൊക്കെ വറുത്ത് കോരാനുള്ള എണ്ണയൊക്കെ വെച്ച് അങ്ങനെ എല്ലാതും നമ്മുടെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കട്ടെ. ഈ ഉള്ളിയും സവാളയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുള്ളിയൊക്കെ ഉള്ളത് തലേ തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വറുത്ത് കോരിയത് എല്ലാം പാടെ നമ്മൾ ബാക്കിൽ കൊണ്ടുവന്ന് വെച്ചിട്ടോ. നമ്മൾ ബാക്കിലാണ് കുക്ക് ചെയ്യുന്നത്. അത് നമ്മുടെ ഒട്ടുമിക്ക വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മുടെ വീടിൻ്റെ ബാക്കിൽ വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവുക. ആദ്യം ഇപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ഒരു സംഭവമാണ് കേട്ടോ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശേഷമാണ് റൈസ് ഉണ്ടാക്കുക. ആ നേരം ആയപ്പോഴേക്കും ഞാൻ ഉണ്ണിക്കുട്ടനെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയി. ഇന്ന് കാലത്ത് ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അടുക്കളയിൽ ഉപ്മാവ് ഉണ്ടാക്കൽ മാത്രമേ ഇന്ന് പണിയുണ്ടായിരുന്നുള്ളൂ, പിന്നെ എല്ലാം പുറത്തായിരുന്നു. ഒരു എട്ട് മണിയാകുമ്പോൾ തന്നെ ഉണ്ണിക്കുട്ടൻ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേയുടെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട്. അത് കണ്ണമാമന്റെ ഗിഫ്റ്റാണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് അവന് ഗിഫ്റ്റൊക്കെ കൊടുക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഇന്നത്തെ കേക്കിൽ സ്റ്റിക്ക് ചെയ്യാനുള്ള അവൻ്റെ സിഞ്ചാൻ ഫേവറേറ്റ് ആയിട്ടുള്ള കാർട്ടൂണിൻ്റെ ആണ് കേട്ടോ, അതൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ സ്റ്റിക്ക് ചെയ്യാനുള്ള സെവൻത്ത് ബർത്ത്ഡേയുടെ ഒരു സ്റ്റിക്കും ഉണ്ട്. പിന്നെ ക്യാപ്പെല്ലാം നമ്മൾ സെറ്റ് ആക്കിയിട്ട് ഇങ്ങനെ ടേബിളിൽ വെച്ചതാണ്. പിന്നെ അവൻ്റെ ഫ്രണ്ട്സും പിള്ളേരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കളിച്ചു. ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഈ നേരം ആകുമ്പോഴേക്കും മാമിമാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയും അനിയനും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അനിയൻ വരില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നെ സർപ്രൈസ് ആക്കിയിട്ട് അവനും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മൂന്ന് ഫ്രണ്ട്സാണ് കേട്ടോ ലാബിലുള്ളത്. രഞ്ജും സൗമി ചേച്ചിയും പ്രമീള ചേച്ചിയാണ് കേട്ടോ. അവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് മണിക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കേക്ക് കട്ട് ചെയ്യുന്നത് പതിനൊന്നരയ്ക്കായി. അപ്പോഴേക്കും ഞാൻ കേക്കൊക്കെ എടുത്ത് കൊടുന്നു. എല്ലാ പ്രാവശ്യം ഉണ്ടാവുന്ന പോലെ ഞാൻ തന്നെയാണ് കേട്ടോ പ്രാവശ്യം കേക്ക് ഉണ്ടാക്കിയത്. വലിയ ഡെക്കറേഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കുറച്ച് പേര് അധികം ഉള്ളത് കൊണ്ട് ഞാനൊരു വലിയ സ്ക്വയർ കേക്കാണ് ഉണ്ടാക്കിയത് എല്ലാവർക്കും എത്താൻ വേണ്ടിയിട്ട്. പിന്നെ അത് ആ കേക്കിൽ ഞാൻ എല്ലാം സ്റ്റിക്ക് ചെയ്തിട്ട് ഇങ്ങനെ നമ്മുടെ കേക്ക് ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ എന്തായാലും സന്തോഷമായി, കാരണം അവൻ്റെ സിഞ്ചാൻ എന്നൊരു ക്യാരക്ടർ അതിലുണ്ടല്ലോ. കാരണം അത്യാവശ്യം ഒരു വലുപ്പമുള്ള ഒരു കേക്കാണ് കേട്ടോ. എല്ലാവർക്കും കഴിച്ചിട്ട് ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ ഒരു ബലൂൺ ഡെക്കറേഷനും ബാക്കിലൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ടില്ല. അതൊക്കെ ഏട്ടനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഏട്ടൻ ഒരു ഭയങ്കര സംഭവമാണ്. ഏത് സമയം എല്ലാ പ്രാവശ്യം നന്നായിട്ട് ഞങ്ങൾ ഡെക്കറേഷൻ ചെയ്യാറുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടന് അത് ഭയങ്കര സന്തോഷമാണ്, നമുക്കൊരു സന്തോഷമില്ല അവൻ്റെ ഒരു ബർത്ത്ഡേ ഒക്കെ നമുക്കിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ. അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ സ്വീറ്റ്സില്ലേ നമ്മുടെ മിഠായി എല്ലാം കൊടുന്ന് വെച്ചു. ഇതാ മാമിമാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തറവാട്ടിലായിരുന്നു കേട്ടോ. നമ്മൾ കേക്ക് കട്ട് ചെയ്യാറായപ്പോൾ അവൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഒക്കെ വന്ന് നമ്മളിനി കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ ഏഴാമത്തെ birthdaycelebration ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഇപ്രാവശ്യത്തെ ഡെക്കറേഷൻസും ഒരു സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ അവൻ്റെ കേക്ക് കട്ടിംഗ് ഒക്കെ ആയിട്ട് കേക്കൊക്കെ ഉണ്ണിക്കുട്ടന് കൊടുത്തു. പിന്നെ അവൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഈ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മുറിച്ച് എല്ലാവർക്കും എത്തിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ അമ്മമ്മയുടെ വക ഉണ്ണിക്കുട്ടന് കുഞ്ഞൊരു ഗിഫ്റ്റ് റിങ് കൊടുത്തു കേട്ടോ. ഇപ്പൊ ഉണ്ണിക്കുട്ടന് എല്ലാവരും വരുമ്പോൾ തന്നെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ നേരത്തെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതൊന്നും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ എല്ലാ മാമിമാരും ഇവിടെ ഇരിക്കുന്നുണ്ട്. മിഠായി ഞാൻ അകത്തേക്ക് കൊടുക്കണം എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ മെയിൻ ആയിട്ടുള്ള പ്രാവശ്യത്തെ സർപ്രൈസ് ആണ് കേട്ടോ. അതാ അതാ ഉണ്ണിക്കുട്ടന് നമ്മുടെ വീട്ടിൽ നിന്ന് സൈക്കിളാണ് കേട്ടോ അപ്പൊ ഈ ബർത്ത്ഡേക്ക് കൊടുക്കുന്നത്. അവന് ഇപ്രാവശ്യം സൈക്കിള് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ മേടിച്ച് തരില്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് നമ്മൾ മേടിച്ച് നമ്മൾ മനോജന്റെ വീട്ടിലൊക്കെ കൊണ്ടുവച്ചിട്ട് അവനെ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആക്കി പറ്റിച്ചു. അപ്പൊ അവന് ഭയങ്കര സന്തോഷമായി. അവന് കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പൊ കിട്ടിയ പാടെ തന്നെ അവൻ വേഗം സൈക്കിളിൽ കയറി ചവിട്ടണു, എന്തൊക്കെയോ ചെയ്യണ്ട കേട്ടോ. കുട്ടികളെ സന്തോഷമല്ലേ. അവന് പിന്നെ നന്നായിട്ട് സൈക്കിൾ ചവിട്ടും ചെയ്യും കേട്ടോ. നമ്മൾ ഈ ഒരു നാല് വീലില്ലാതെ ഒറ്റയ്ക്ക് തന്നെ അവൻ സൈക്കിൾ ചവിട്ടും. പിന്നെ അത് അവൻ ഭയങ്കര ഹാപ്പിയായിട്ട് നടന്നു. ഇത് അവൻ്റെ ഫ്രണ്ട് കൊടുക്കുന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ തോക്ക്. പിന്നെ അതാ ചന്ദ്രി അച്ഛമ്മ അവനൊരു ബ്രേസ്ലെറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫുഡ് കഴിക്കുന്നതിൻ്റെ സമയമായപ്പോൾ ദമ്മ് വെച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ചിക്കൻ ബിരിയാണി. അപ്പോൾ റൈസ് ഉണ്ടാക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ദമ്മ് പൊട്ടിക്കുകയായിരുന്നു കേട്ടോ. ദമ്മ് പൊട്ടിക്കാൻ കാര്യമായിട്ട് കണൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നമ്മുടെ റൈസും ചിക്കനൊക്കെ കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടുക്കളയ്ക്ക് കൊടുന്ന് തരികയാണ് ഏട്ടൻ. പിന്നെ ഫുഡ് കഴിക്കാൻ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ വേഗം വിളമ്പി തുടങ്ങി കേട്ടോ. പിന്നെ എൻ്റെ ലാബിൽ നിന്ന് വന്ന ഫ്രണ്ട്സിന് വേഗം പോകണം എന്നുള്ളത് കൊണ്ട് അവർക്ക് ആദ്യം കൊടുത്തു കേട്ടോ. വാപ്പനും മാമന്മാരൊക്കെ കൂടെ ഇരുന്നു, അനിയനൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. ഭക്ഷണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏട്ടൻ്റെ ബിരിയാണി ഒരു പ്രത്യേകതര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ദേ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ്റെ ഫ്രണ്ട്സും ദാ ഇവിടെ ഇരുന്നിട്ട് കഴിക്കണമുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും എൻ്റെ മനോജ് മാമ വന്ന് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു. അവന് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ. പിന്നെ ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ട്രിപ്പ് നമ്മുടെ മാമിമാരും അമ്മയും അച്ഛനൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. കണ്ണ യാത്ര പറഞ്ഞിട്ട് പൂവായിട്ട് അമ്മ ഇന്നിവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ മനോജേട്ടൻ വന്ന്, മനോജേട്ടൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഭക്ഷണം ഞങ്ങൾ കഴിച്ചു കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് ട്രിപ്പ് ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നു. പിന്നെ അതെൻ്റെ ഫ്രണ്ട്സിനായിട്ട് ഞാൻ ഫോട്ടോ എടുത്തു. ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ബൈ.